കയാമത്നാളിന്റെ അടയാളങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ നബിസ്വല്ലാഹു അലഹി വസ്ലാമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞ ഒരു കാര്യം നഷ്ടപ്പെട്ടാൽ നാൾ പ്രതീക്ഷിച്ചുകൊള്ളൂ എന്നാണുള്ളൂ എന്നാണ് ഏതാനും ദിവസങ്ങളായി നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് ഇന്ന് വളരെ ശക്തമായ വെളിപ്പെടുത്തലുകൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത് നീറ്റു പരീക്ഷയിലെ കഥയാണ് നീറ്റും നെറ്റും മൂന്ന് ലക്ഷം ഇരുപത്തിമൂന്ന് ലക്ഷത്തി ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതാണ് നീറ്റു പരീക്ഷ പരീക്ഷ എത്രമാത്രം നീറി നീറിയിട്ടാണ് അവർ പരീക്ഷ എഴുതുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഊണും ഉറക്കവുമില്ലാതെ വലിയ ടെൻഷനുമായി വീട്ടിൽ നിന്നുള്ള ടെൻഷൻ സുഹൃത്തുക്കൾക്കിടയിലുള്ള ടെൻഷൻ എല്ലാവർക്കിടയിലും ഈ ഇത് ക്രാക്ക് ചെയ്യണം നേടണം വർഷം ഒന്ന് കഴിഞ്ഞു രണ്ടായി എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്നവർ അതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്നവർ നീറ്റു പരീക്ഷയുടെ ഗാംഭീര്യം കാണിച്ചുകൊണ്ട് പരീക്ഷാ ഹാളുകളിൽ നടക്കുന്ന കാട്ടിക്കൂട്ടലുകൾ തട്ടമഴിപ്പിച്ചും വസ്ത്രം മാറ്റിയിട്ടും മാറ്റിയിട്ടും എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചൊക്കെ വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ് നീറ്റ് അങ്ങനെയുള്ളൊരു പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും ഖേദകരമായൊരു സംഭവം നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രമാദമായൊരു ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ആ തിരക്കിനിടയിലാണ് നീറ്റിന്റെ റിസൾട്ട് വരുന്നത് അത് കണ്ടപ്പോൾ തന്നെ പലർക്കും തോന്നി എന്താണ് ഇങ്ങനെയൊരു റിസൾട്ട് പത്തു ദിവസം മുമ്പേ റിസൾട്ട് പ്രഖ്യാപിച്ചു ആരും ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി ഇതിലൊരുപാട് അഴിമതി നടന്നിട്ടുണ്ട് എന്ന കാര്യം പറയപ്പെട്ടു അതിപ്പോൾ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ് ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് എന്തിനാണ് ഒരു എട്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് സീറ്റാണ് മെഡിക്കൽ സീറ്റ് ഇവിടെയുള്ളത് എഴുന്നൂറ്റി ആറ് മെഡിക്കൽ കോളേജുകളിലായി ഇന്ത്യയിലുള്ളത് ആ ഒരു ലക്ഷം സീറ്റിനു വേണ്ടി ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റിന്റെ പന്ത്രണ്ട് മെഡിക്കൽ കോളേജുകളിലായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് സീറ്റാണുള്ളത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലായി ഇരുപത്തിയൊന്ന് മെഡിക്കൽ കോളേജുകളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സീറ്റാണ് എം ബി ബി എസിന്റെ സീറ്റുള്ളത് ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിൽ പഠിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾ ഏഴു ലക്ഷം മുതൽ എട്ടു ലക്ഷം വരെ ഫീസ് കൊടുക്കണം എൻ ആർ ഐ കോട്ടയാണെങ്കിൽ അതിന് പറയേണ്ടതും ഇല്ല അത് പതിനാറ് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ഒരു വർഷത്തിൽ അടക്കണം അപ്പൊ അങ്ങനെയുള്ള പ്രയാസമോർത്തുകൊണ്ട് ഒരു ജോലി സമ്പാദിക്കണം സേവനം ചെയ്യണം എന്നൊക്കെ ചിന്തിച്ച് മെറിറ്റിലൂടെ പാസ്സാകാം ഒരു കോടി രൂപ പ്രൈവറ്റിൽ മുടക്കേണ്ടതിന് പകരം സർക്കാർ ഏർപ്പെടുത്തിയ കോളേജുകളിൽ വളരെ ചെറിയ ഫീസ് കൊടുത്തുകൊണ്ട് പാസാകാം ഇരുപത്തയ്യായിരം രൂപയാണ് അതിൽ ഫീസ് അടക്കേണ്ടത് അതിനുവേണ്ടി അധ്വാനിച്ചു പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികളെ നിരാശരാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ നീറ്റ് എന്ന് പറയുന്ന സമ്പ്രദായം തന്നെയുള്ളത് പണക്കാർക്ക് മാത്രം എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിൽ വലിയ ഫീസുകൾ വാങ്ങി സിനി സ്റ്റാറുകളെയും മറ്റും വെച്ച് പരസ്യം ചെയ്തുകൊണ്ട് ഒരു മായ തീർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത് നടത്തുന്നത് അങ്ങനെയുള്ളൊരു പരീക്ഷ നടത്തിയിട്ട് പരീക്ഷയുടെ തലേന്ന് കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ ചോർത്തി കൊടുക്കുക ചില വിദ്യാർത്ഥികൾക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് മാർക്കിട്ട് കൊടുക്കുക അതിനവർ സമയം വൈകിയിട്ടുണ്ട് അവർക്ക് എഴുതാൻ സമയം കിട്ടിയില്ല എന്നുള്ള ന്യായങ്ങൾ പറയുക അങ്ങനെയുള്ള വളരെ മോശമായ ഒരു കഥയാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത് ഇതൊരു അമാനത്തിലുള്ള വഞ്ചനയാണ് അമാനത്തിൽ വഞ്ചനയാണ് വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുക എന്ന് പറയുന്നതാണ് വിദ്യാർത്ഥികൾ നമ്മുടെ അമാനത്താണ് അമാനത്തിനെ കുറിച്ച് നമ്മോട് വളരെ വിശദമായ ഖുർആനിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ കയ്യിലുള്ള അമാനത്താണ് ഷെയർ ഹോൾഡേഴ്സ് നിങ്ങളുടെ കയ്യിലുള്ള അമാനത്താണ് ഭരണീയർ ഭരണാധികാരികളുടെ മുന്നിലുള്ള അമാനത്താണ് ബാങ്കുകാരന്റെ കയ്യിലുള്ള അമാനത്താണ് അവിടെ നൽകുന്ന പണം വാഹനത്തിൽ കയറിയവർ ഡ്രൈവറുടെ കയ്യിൽ അമാനത്താണ് അവരെ സുരക്ഷിതമായി സ്ഥാനത്ത് എത്തിച്ചു കൊടുക്കണം ഇങ്ങനെ അമാനത്ത് മനുഷ്യന്റെ ജീവിതത്തിൽ മുഴുക്ക് നിറഞ്ഞു നിൽക്കേണ്ടതാണ് ഭരണാധികാരികൾ തന്നെ അമാനത്തിന് ഭംഗം വരുത്തുമ്പോൾ അവർ നിശ്ചയിക്കുന്ന ആളുകൾ അതിനേക്കാളേറെ ഭംഗം വരുത്തും അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും തന്നെ അപ്പോയിന്റ് ചെയ്യരുത് അങ്ങനെയുള്ള ആളുകൾ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നതും ഇങ്ങനെയുള്ള അമാനത്തിൽ വരുത്തുന്നതും നാളിന്റെ അടയാളമാണ് നെറ്റ് പരീക്ഷ ക്യാൻസൽ ചെയ്യപ്പെട്ടു നെറ്റ് പരീക്ഷയിൽ പത്തു ലക്ഷത്തോളം ആളുകളാണ് പരീക്ഷ എഴുതുന്നത് അവരിനി എത്ര അധ്വാനിച്ച് എത്ര സമയവും പണവും മുടക്കി ി ഗവൺമെന്റ് തന്നെ എത്രമാത്രം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പണം മുടക്കണം നമുക്കറിയാം നമ്മുടെ പതിനയ്യായിരം വിദ്യാർത്ഥികളുടെ പരീക്ഷ അബൂബക്കർ ഫൗണ്ടേഷന് വേണ്ടി ഇന്ത്യയിൽ ഉടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യക്കാരുള്ള വിദേശ രാജ്യങ്ങളിലും നടത്തിയപ്പോൾ ആവറേജ് ഒരു കുട്ടിക്ക് നൂറ്റമ്പത് രൂപ നമുക്ക് ചെലവായിട്ടുണ്ട് അത് കോസ്റ്റ് ആണെങ്കിൽ സർക്കാർ തലങ്ങളിൽ നൽകപ്പെടുന്ന ആനുകൂല്യങ്ങളും ഫീസുകളും അവർക്ക് നൽകുന്ന സാലറികളും മറ്റ് ബെനിഫിറ്റുകളും എത്രമാത്രം കോടികളാണ് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത് എന്ന് നാം പരിശോധിക്കണം ഉണ്ടാകണം റിയായത്തുൽ റബ്ബ് അമാനത്തിനോടുള്ള അമാനത്ത് അള്ളാഹുത്താലെ കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക അവൻ വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് മനുഷ്യന്റെ ഓരോ അവയവത്തിനും അമാനത്തുണ്ട് ഒരു മഹാൻ പറഞ്ഞു കണ്ണിന്റെ അമാനത്താണ് കണ്ണന്റെ ആരോഗ്യത്തിന് കൊടുക്കേണ്ടതാണ് സുറുമ്പോ അപ്പൊ കണ്ണന് സുറുമിട്ടില്ലെങ്കിൽ മഷറയിൽ ചെത്തും ചെല്ലുമ്പോ കണ്ണ് പറയും ഇയാൾ എനിക്ക് സുറുമ തന്നില്ല എന്ന് അത്ര വരെയാണ് അമാനത്തിനെ മഹത്തുക്കൾ അമാനത്തുൽ ലിസാൻ നാവിന്റെ അമാനത്ത് അതിന് കളവും വഞ്ചനയും ചതിയും അറീബത്തും നമീമത്തും പോലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കലാണ് കണ്ണിന്റെ അമാനത്ത് ഹറാമിലേക്ക് നോക്കാതിരിക്കലാണ് കാതിന്റെ അമാനത്ത് ഹറാം കേൾക്കാതിരിക്കലാണ് എന്ന് ഇമാം റാസി രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും അപ്പൊ മനുഷ്യന് ഇവിടെ ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട് സൃഷ്ടികളോട് അമാനത്തുണ്ട് അതിൽപ്പെട്ടതാണ് ഓരോരുത്തർക്കും അർഹമായ സ്ഥാനങ്ങളും അവർക്കുള്ള അവകാശങ്ങളും കൊടുക്കുക എന്ന് പറയുന്നത് വിശ്വാസ്യതയിൽ വഞ്ചിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം കഠോരമായ കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങളാണ് നാട്ടിൽ ഇന്ന് പതിവായി നടന്നുകൊണ്ടിരിക്കുന്നത് അമാനത്തുള്ള വല്ലതുമുണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് അവസാന കാലമാകുമ്പോൾ അത്തരം കാര്യങ്ങൾ മുഴുവൻ ഭൂമിയിൽ ഇല്ലാതാകുമ്പോൾ നാം അതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അമാനത്ത് അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി സാധിക്കണം ദിവസം മോചിതമായ സമയത്ത് താക്കോൽ കൊടുക്കാൻ അതിന്റെ സദനത്ത് ഉസ്മാനുബിന്ഹ തയ്യാറായില്ല അദ്ദേഹം അച്ഛനു മുകളിൽ കയറി നിന്നു

വിഷുദ്ധുൻ ആയത്തിറങ്ങുന്നത് ആ സന്ദർഭത്തിലാണ് അമാനത്ത് അർഹരായ ആളുകൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം ഇബ്നു തൽഹയുടെ കുടുംബത്തിലുള്ളവരായിരിക്കും നാൾ വരെ ഈ കഅബയുടെ താക്കോലിന്റെ അവകാശികൾ ഈ അമാനത്തിന്റെ പേരിലാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു ഇബ്നു റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ആജ്ഞ കേട്ട് താക്കോൽ വാങ്ങി ഉസ്മാൻ തൽഹയുടെ കയ്യിൽ തിരിച്ചു കൊടുക്കുകയും ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയും ചെയ്തു അങ്ങനെയാണ് ഖുർആൻ ലോകത്തോട് പറയുന്നു അമാനത്തിൽ സൂക്ഷ്മത വേണം പരീക്ഷ നടത്തുന്നവർക്ക് വലിയ ഗൗരവം ഉണ്ടായിരിക്കണം കാര്യഗൗരവം ഉണ്ടായിരിക്കണം വിഷയങ്ങൾ സീരിയസ് ആയി കൈകാര്യം ചെയ്യണം അതിൽ ഇടപെടുന്ന ഓരോ ആളുകളും ചോദ്യമുണ്ടാക്കുന്നവരും അത് കൈമാറുന്നവരും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നവരും പരീക്ഷ കഴിഞ്ഞവരുടെ പേപ്പറുകൾ ഇവാലുവേറ്റ് ചെയ്യുന്നവരും വാലുവേഷൻ നടത്തുന്നവരും എല്ലാവരും ഇക്കാര്യം പാലിക്കപ്പെടേണ്ടതാണ് നമ്മുടെ നാടിനെ ഈ തരം ദുരന്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ വിശ്വാസമുള്ള ആളുകൾ മനസ്സിൽ സ്വതുക്കും അമാനത്തുമുള്ള ആളുകൾ അത്തരം ഉദ്യോഗങ്ങളിലേക്ക് കയറി വരണം അങ്ങനെ വരുമ്പോൾ സിവിൽ സർവീസിൽ പ്രവേശിക്കലും ഗവൺമെന്റിന്റെ ഉദ്യോഗങ്ങളിൽ പ്രവേശിക്കലും യഥാർത്ഥത്തിൽ ഫർലായി മാറുകയാണ് സർക്കാർ ഉദ്യോഗം വാങ്ങൽ ശിർക്കാണ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നു സമീപകാലത്ത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം എഴുപത് വർഷങ്ങൾക്ക് ശേഷം അവരുടെ ഫത്തുവ മാറ്റുകയുണ്ടായി അങ്ങനെയുള്ള ചില ഫത്തുവകളാണ് ഈ നാട്ടിൽ മുസ്ലിം സമുദായത്തെ പിറകോട്ട് വലിച്ചതും ഇത്തരം വിദ്യകളിൽ നിന്നും വിദ്യ അഭ്യസിക്കുന്നതിൽ നിന്നും ഉദ്യോഗം നേടുന്നതിൽ നിന്നും എല്ലാം ആളുകളെ പിറകോട്ട് കൊണ്ടുപോയത് എന്തിനും കൊടുക്കാൻ ഇവിടെ രംഗത്ത് വരുന്ന വിതഴി കക്ഷികളുടെ അത്തരം നിലപാടുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് എന്തിനും ഏതിനും ഫത്തുവ കൊടുക്കുന്ന നിലപാടുകളാണ് ഇത്തരം ആശയത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം അതുകൊണ്ട് വിശുദ്ധ ദീനിന്റെ സത്യമായ പാത പിൻപറ്റിക്കൊണ്ട്